ഏവൂരിലെ രോഗദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ ഏവൂർ തെക്ക് നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കടുമാങ്ങ അച്ചാർ ചലഞ്ച് തുടങ്ങി. ഏവൂർ ക്ഷേത്രോത്സവത്തിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ഒരുക്കിയിട്ടുള്ള സ്റ്റോളിലാണ് പത്ത് ദിവസത്തെ അച്ചാർ ചലഞ്ച് നടത്തുന്നത്.
ഏവൂർ തെക്ക് നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കടുമാങ്ങ അച്ചാർ ചലഞ്ച് സംഘടിപ്പിച്ചു. ഏവൂർ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നന്മയൊരുക്കിയിട്ടുള്ള സ്റ്റാളിലാണ് പത്ത് ദിവസത്തെ അച്ചാർ ചലഞ്ച് നടത്തുന്നത്. ഏവൂരിൽ രോഗം ബാധിച്ച് ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാനായാണ് ഏവൂർ തെക്ക് നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കടുമാങ്ങ അച്ചാർ ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. ഏവൂർ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നന്മ ഒരുക്കിയിട്ടുള്ള സ്റ്റാളിലാണ് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന അച്ചാർ ചലഞ്ച് നടത്തുന്നത്. ക്യാൻസർ രോഗികൾ, ഹൃദയ വൃക്ക രോഗികൾ, ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവർ എന്നിവരെയാണ് ചലഞ്ചിലൂടെ സഹായിക്കുന്നത്. മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായാണ് ഇത്തരം സഹായ പ്രവർത്തികൾ നന്മ ചെയ്യുന്നതെന്ന് നന്മ സെക്രട്ടറി ഡി കിരൺ പറഞ്ഞു. Challenge Muthukulam block panchayat president D Ambujakshi ഉദ്ഘാടനം ചെയ്തു.
ദുഃഖം അനുഭവിക്കുന്നവർക്ക് എങ്ങനെയാണോ അവരെ സ- അവരെ സഹായി അവർക്ക് വേണ്ട സഹായം ചെയ്യേണ്ടത്, അത് അറിഞ്ഞ് ചെയ്യുക. പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ട സഹായം ചെയ്യുക. സർവോപരി ഇവിടെ സൂചിപ്പിച്ചു, ഒരു കുട്ടിക്കൊരു ജീവിതം കൊടുക്കുവാൻ, ഒരു മംഗല്യം നടത്തി കൊടുക്കുവാനുള്ള ചെലവ് കൂടി വഹിച്ചുകൊണ്ട് എത്ര മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് സന്മ നടത്തിക്കൊണ്ടു പോകുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പെട്ട് നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള വേദന അനുഭവിക്കുന്നവരുടെ നേർക്ക് കണ്ണു തുറന്ന് പിടിക്കുമ്പോൾ മാത്രമേ അവരെ നമ്മൾ കണ്ടെത്തുവാനും അവർക്ക് വേണ്ടി ഒരു സാമൂഹ്യ പ്രവർത്തനം നടത്തുവാനും നമുക്ക് കഴിയുകയുള്ളൂ. ഒറ്റയ്ക്കും സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടും അതുപോലെ തന്നെ രണ്ടാം ഘട്ടത്തിൽ ഒരുമിച്ച് സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടും മുന്നേറുന്ന സന്മ ചാരിറ്റബിൾ സൊസൈറ്റി, നന്മ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ ആ, അച്ചാർ ചലഞ്ചിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മുട്ട് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടത്തുന്നതിലേക്കുള്ള ചെലവ് കൊടുക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മൾ ചെലവഴിക്കുന്നതിന്റെ ഒരു അംശം, നമ്മൾ കഷ്ടപ്പെടുന്നതിന്റെ ഒരംശം ഇത്തരം നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണ് നമ്മൾ ഒരു സാമൂഹ്യ ബോധമുള്ളവരായി മാറുന്നത്.
നന്മ പ്രസിഡന്റ് രാംജിത് ഗോപാൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഡി കിരൺ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ നന്മ രക്ഷാധികാരി യു നസറുദ്ദീൻ ചലഞ്ചിന്റെ ഉദ്ദേശലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് പത്തിയൂർ ഡിവിഷൻ അംഗം കെ ജി സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വേണുകുമാർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിജയകുമാരി, സുരേഷ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. നന്മ joint secretary doctor K P Vijayalakshmi നന്ദി പറഞ്ഞു. ചടങ്ങിൽ നന്മ ട്രഷറർ മോനായി കൃഷ്ണ, വൈസ് പ്രസിഡന്റ് അജിത ഹരി രഘു, ജോയിന്റ് സെക്രട്ടറി സുദർശനൻ, പ്രകാശ് പാനക്കാരൻ, രാജു കൊച്ചുകളീക്കൽ, രാജേഷ്, ഇന്ദു, കെ എസ് ഗോപകുമാർ, ഹാരിസ്, അജിത് സെൻ, ഹരീഷ് കണ്ണൻ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.